നമസ്കാരം. കൊല്ലവർഷം 1200-ാം ആണ്ട് മലയാള വർഷത്തെ ഫലം നോക്കുമ്പോൾ മകരക്കൂറിൻ്റെ ഫലമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടത്തര, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ചേരുന്നതാണ് മകരക്കൂറിൽ വരുന്നത്. മകരക്കൂറുകാർക്ക് പൊതുവെ ഇപ്പോൾ ഏഴരശനിയുള്ള കാലയളവാണ്. എന്നാൽ വ്യാഴം അനുകൂലമാണ്. ഏഴരശനിയുടെ ദോഷങ്ങളും അതേപോലെ തന്നെ വ്യാഴത്തിൻ്റെ അനുകൂല ഫലങ്ങളും ഒരുപോലെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ധാരാളം കാര്യങ്ങൾ, മംഗളകരമായ കാര്യങ്ങൾ നടക്കുന്ന സമയമാണ്. തൊഴിൽപരമായ ഉയർച്ച ഉണ്ടാകും. ഭൂമി സംബന്ധമായി വാങ്ങൽ, വിൽക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കും. ക്രയവിക്രയങ്ങൾക്കെല്ലാം പറ്റിയ സമയമാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ മനക്ലേശവും നിലനിൽക്കുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യം നടക്കുന്നതാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച അഥവാ ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം, അവിട്ടത്തരയിൽ ജനിച്ചിരിക്കുന്നവരുടെ സന്താനങ്ങളുടെ വിവാഹകാര്യം, തൊഴിൽ കാര്യം, ഇത്തരം എല്ലാ ശുഭകാര്യങ്ങൾക്കും ഒരു ഗുണകരമായ തീരുമാനം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇവരുടെയും കാര്യങ്ങൾക്ക് അങ്ങനെ തന്നെയായിരിക്കും. വിവാഹാർത്ഥികളും ഉദ്യോഗാർത്ഥികളുമായിരിക്കുന്ന മകരക്കൂറുകാർക്കും ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്ന് വെച്ചാൽ അവരിൽ വിവാഹാർത്ഥികൾക്ക് വിവാഹം നടക്കും, ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം ഉണ്ടാകും എന്നിങ്ങനെയുള്ള ശുഭഫലങ്ങൾ കാണുന്നുണ്ട്. ആളുകളോട് സംസാരിക്കുന്ന വളരെ സൂക്ഷിച്ച് വേണം. പോലീസ് കേസുകൾ അങ്ങനെയുള്ള മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന കാര്യങ്ങളിലൊന്നും പോയി ചാടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത്തരം വിഷയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കോടതി വ്യവഹാരങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാദപ്രതിവാദങ്ങളിൽ പങ്കെടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉത്രാടത്തിൽ മുക്കാലുകാരേക്കാൾ കൂടുതൽ ദോഷഫലം ഉണ്ടാകാൻ സാധ്യത തിരുവോണം നക്ഷത്രക്കാർക്കാണ്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ക്ലറിക്കൽ പോസ്റ്റിൽ ജോലി ചെയ്യുന്നവർ, എഴുത്തുകുത്തുമായി ബന്ധപ്പെട്ടുള്ള ജോലി ചെയ്യുന്നവരെല്ലാം വളരെ ശ്രദ്ധിക്കണം. അവരുടെ കൈകളിൽ നിന്ന് പല വിധത്തിലുള്ള അബദ്ധങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് നിമിത്തം തൊഴിൽപരമായ ക്ലേശങ്ങൾ വളരെ ഉണ്ടാകാം. ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള താക്കീതുകളും ഒക്കെ ഇവർക്ക് അനുഭവിക്കേണ്ടതായി വരുന്ന സമയമാണ്. അവിട്ടം ആദ്യ പകുതി നക്ഷത്രത്തിൽ ജനിച്ചവർക്കും വിഷുഫലം അത്ര ഗുണകരമല്ലാത്തതിനാലും കൂടി ഒന്നുകൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. പലവിധത്തിലുള്ള ക്ലേശങ്ങളുണ്ടാകും. യാത്രാക്ലേശം വർദ്ധിക്കും. ദൂരസ്ഥലങ്ങളിലേക്കൊക്കെ സ്ഥലമാറ്റം കിട്ടിയിട്ട് അത് നിമിത്തം ക്ലേശം അനുഭവിക്കാനിടയുണ്ട്. അപവാദങ്ങളും പഴിചാരലുകൾ, മറ്റുള്ളവർ പഴി പറയാൻ സാധ്യതയുണ്ട്. ഇല്ലാത്ത കാര്യങ്ങൾ, അവരറിയാത്ത കാര്യങ്ങൾക്ക് ധാരാളം പഴി കേൾക്കാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കണം. പൊതുവെ മകരക്കൂറുകാർക്ക് സ്വജനങ്ങൾ നിമിത്തം കഷ്ടാനുഭവങ്ങളുണ്ടാകും. സഹോദരങ്ങൾ, സഹോദര തുല്യർ, സഹോദര ബന്ധുക്കൾ, സഹോദരങ്ങളുടെ മക്കൾ ഇങ്ങനെയൊക്കെയുള്ളവർ നിമിത്തം പല വിധത്തിലുള്ള ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. സ്നേഹബന്ധങ്ങൾ ഉലയാതിരിക്കാൻ ശ്രദ്ധിക്കുക. വളരെ ആസൂത്രിതമായി മാത്രം സംസാരിക്കുക. അവരുമായി ബന്ധപ്പെടുന്ന ക്രയവിക്രയങ്ങളിലും മറ്റും ഇടപെടുന്നതും ഇത്രയും ആസൂത്രിതമായിരിക്കേണ്ടതാണ്.